അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്ന് അടുക്കളയിൽ നമ്മൾ അയിലച്ചമ്പാനാട്ട കറി വെക്കണ. അയിലച്ചമ്പാൻ അധികം ആൾക്കും ഇഷ്ടപ്പെടുമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് കറി വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ചോറ്റിക്കാണെങ്കിലും കടിക്കാണെങ്കിലും ഈ കറി ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ഞങ്ങൾ ഒരുപാട് ആൾ മറക്കണുണ്ട്. അപ്പം മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്ത് അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് എഴുതുക. നിങ്ങളെ കമൻറ്റൊക്കെ കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷമാണ്. പിന്നെ അതാ നമ്മൾ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ ഞാൻ നേരത്തെ തന്നെ തോല് പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ മോനൂന് മദ്രസ്ക്ക് നേരത്തെ പോകണം. അപ്പം നീച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളിയൊക്കെ തോല് പൊളിച്ച് വെച്ചു. ചായക്ക് കടി ഉണ്ടാക്കണത് നൂൽപുട്ടാണ് കേട്ടോ. എന്നാൽ മീൻകറിക്ക് നല്ല രസമാണ് നൂൽപുട്ട്. പിന്നെ ചക്കക്കുരും കൈപ്പക്കയും ഉപ്പേരി വെക്കണം. എല്ലാതും വീതനം അതാ നുള്ളി പെറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ നൂൽപുട്ടിനുള്ള പൊടി ഒന്നും ഇങ്ങോട്ട് കുഴച്ച് വെക്കട്ടെ. നൂൽപുട്ടിന് പൊടി വാട്ടുമ്പോൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, തിളച്ച വെള്ളം പാർന്ന് കൊടുക്കുക. എന്നിട്ട് പൊടി കുഴക്കട്ടെ. അപ്പം ഞാൻ നല്ല തിളച്ച വെള്ളമാണ് പാർന്ന് കൊടുക്കണത്. ഇതുപോലെ ചിലവർക്കൊക്കെ ഒരു പരാതി ഉണ്ട്, എന്ത് നൂൽപുട്ട് എങ്ങനെ ചുട്ടാലും മയം കിട്ടൂല. പക്ഷെ ഇങ്ങനെ ചുട്ടിട്ടുണ്ടെങ്കിൽ നല്ല മയമുള്ള നൂൽപുട്ട് കിട്ടും. പിന്നെ ഇനി അഥവാ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിട്ടോ പൊടി കുഴക്കുമ്പോൾ. അപ്പം ഞാൻ തിളച്ച വെള്ളം പാർന്നിട്ട് ഇതാ പൊടി ഒന്ന് വല്ല സ്പൂൺ കൊണ്ടൊക്കെ കുഴച്ച് ശരിയാക്കി വെച്ചിട്ടുണ്ട്. കൈ കൊണ്ട് തന്നെ നമ്മൾ നൂൽപുട്ടിന് പൊടി കുഴക്കണം കേട്ടോ. അപ്പം ഞാനൊന്നും ഇങ്ങോട്ട് ചൂടാറിയതിൻ്റെ ശേഷം കൈ വെച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാനാണ്. അതിലിടക്ക് ഞാൻ കയ്പൊക്കെ നുറുക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ഒന്ന് കയ്പൊക്കെയാണ് നമ്മൾ അടുപ്പത്ത് വെക്കണത്. പിന്നെ അപ്പുറത്തെ അടുപ്പത്ത് ഇതാ ലേശം ചോറുണ്ടായിരുന്നു, തണുത്ത ചോറ്. അപ്പം ഒന്ന് അങ്ങോട്ട് തിളപ്പിച്ച് ഊറ്റാൻ വെച്ചിട്ടുണ്ട്. അതൊക്കെ ശരിയാവുമ്പത്തിന് ഞാൻ രണ്ട് മൂന്നാല് ചക്കക്കുരു നേരാക്കി എടുക്കട്ടെ. കയ്പൊക്കെ രണ്ട് വിധമാണ് കേട്ടോ ഉപ്പേരി വെക്കണത്. രണ്ട് കയ്പൊക്കെ ഞാൻ സാധാ പോലെ ഉപ്പേരിക്കും, അതുപോലെ തന്നെ ഒരു കയ്പൊക്കെ ഞാൻ ചക്കക്കുരും കയ്പയ്ക്കും പാടെ വെക്കാനാണ്. അപ്പോൾ ഒരുപാട് സമയം ഇങ്ങനെ ചക്കക്കുരു ഇരുന്ന് നേരാക്കാൻ വെച്ചാത്തതുകൊണ്ട് ഇതാ അങ്ങനെ കഴുകിങ്ങാണ്ട് കുക്കർക്ക് ഇട്ടു. ലേശം ഉപ്പിട്ടുങ്ങാണ്ട് രണ്ട് വിസിലടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചക്കക്കുരുവിൻ്റെ തോലൊക്കെ നല്ലപോലെ അങ്ങോട്ട് പോന്ന് കിട്ടും കേട്ടോ. അങ്ങനെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഇനി മീനൊന്ന് നന്നാക്കി എടുക്കട്ടെ. വലിയ അയില ചെമ്പാനാണ് കേട്ടോ കിട്ടിയേക്കണത്. അപ്പോൾ ലേസം പൊരിച്ചും ചെയ്യാം, ലേസം കറിയും വെക്കാലോ വെച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതിലിടക്ക് ഞാൻ വന്ന് നോക്കുമ്പോൾ നമ്മളെ കൈപ്പക്കൊക്കെ നല്ല വെട്ടി തിളച്ചിട്ടുണ്ട്. നല്ല അങ്ങോട്ട് വേവിച്ചിട്ടില്ല കേട്ടോ. നല്ല നാടൻ കൈപ്പക്കയാണ്. അപ്പോൾ ആ കയ്പൊന്നും അങ്ങോട്ട് പോകാൻ വേണ്ടി ജസ്റ്റ് ഒന്നാണ് തിളപ്പിച്ചിട്ട് നമ്മളൊരു ഓട്ടക്കൊട്ടയ്ക്ക് ഊറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ചട്ടിയെ കെഗിങ്ങാണ്ട് ഇതാ നമ്മൾ ഉള്ളി അരിഞ്ഞിങ്ങാണ്ട് ലേസം വെളിച്ചെണ്ണയൊക്കെ പാർന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും അങ്ങോട്ട് മൂത്തായിട്ട് നമ്മളെ കൈപ്പക്ക അതിക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ നമ്മൾ നൂൽപുട്ട് ചുടാൻ വേണ്ടിങ്ങാണ്ട് ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കൈപ്പൊക്കെ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം അവിടെ കടക്കട്ടെ. ലേസം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകും ഉണക്കമുളകൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഉപ്പ് പിന്നെ ഞാൻ ആദ്യം തിളപ്പിച്ചുമ്പോൾ ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഉപ്പിടേണ്ട ആവശ്യമില്ല. അങ്ങനെ അത് ഇനി മൂടി വെക്കാണ്ട് ഇനി നല്ലൊന്നുകൊണ്ട് വയന്ന് വരാണ്ട് കേട്ടോ നമ്മളെ കയ്പ്പക്ക. അപ്പം ഇതിന് നമ്മളെ കുക്കർ ഞാൻ രണ്ട് വിസിലടിച്ചിട്ട് ഓഫാക്കി വെച്ചിരുന്നു. അപ്പം ഇനി ഇതൊരു ഓട്ടപ്പാത്രത്തിൽ കൊട്ടിയിട്ട് നമുക്കൊന്ന് പച്ച വെള്ളം ഇങ്ങോട്ട് മേലെ കൂടെ പാർന്നാൽ നല്ല ചൂടാറി കിട്ടിയിട്ടുണ്ട്. എന്നിട്ടാട്ടോ ഞാൻ തോല് പൊളിച്ചണത്. ഞാൻ ചക്കക്കുരുവിൻ്റെ ചോന്ന ഇതൊന്നും കളയണില്ല, മേലത്തെ വെള്ള തൊലി മാത്രം കളയണുള്ളൂ. എന്നിട്ട് ഞാൻ കത്തി വെച്ചങ്ങാണ്ട് ഇതാ നമ്മൾ ഉപ്പേരിക്ക് നുറുക്കണ മാതിരി അങ്ങോട്ട് നുറുക്കിയിട്ടുണ്ട്. കുക്കറിൽ ചക്കക്കുരു വെക്കുമ്പോൾ രണ്ട് വിസിൽ മാത്രം അടുപ്പിച്ചാൽ മതി. ഒരുപാട് വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചക്കക്കുരു നല്ല അങ്ങോട്ട് വെന്തൊടയും. അപ്പം നമുക്ക് ഉപ്പേരിക്ക് നുറുക്കണ മാതിരി ഒന്നും നുറുക്കാൻ കഴിയൂല. അതിൻ്റെ ശേഷം ഞാനിനി നൂൽപുട്ട് ചുടട്ടെ, കാരണം വെള്ളം നല്ലോണം തിളക്കണുണ്ട്. അപ്പം ഞാൻ തീയൊന്ന് പൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം കണ്ടില്ലേ നിങ്ങൾക്ക് നൂൽപുട്ടിന് നമ്മൾ പൊടി പീച്ചുമ്പോൾ തന്നെ നല്ല എളുപ്പം അങ്ങോട്ട് ശരിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ രണ്ട് തട്ട് മുമ്മൂന്ന് തട്ടാക്കിങ്ങാണ്ട് വെച്ച് കൊടുക്കുകയാണ്. ഇഡ്ഡലി ഈ തട്ടിലാവുമ്പോൾ നമ്മൾ അടിയത്തെ തട്ടിൽ വെക്കാൻ പറ്റൂല. അടിയത്തെ തട്ടിൽ വെച്ചാൽ എന്താ വെച്ചാൽ അതിൽ നിറച്ച് വെള്ളമായി, കാരണം വെള്ളം ഇങ്ങനെ തിളച്ചിതാവുമ്പോൾ ആ നൂൽപുട്ട് പിന്നെ വലിയ രസം ഇങ്ങോട്ട് കിട്ടൂല. അതിലിടക്ക് ഇതാ നമ്മളിവിടെ കയ്പൊക്കെ മൂടി വെച്ചിരുന്നു. കയ്പക്കൊക്കെ നല്ല വെന്ത് ശരിയായി വാടി വന്നിട്ടുണ്ട്. ഞാൻ ഒന്നിങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് നമ്മൾ മറ്റേ കയ്പൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. അതുണ്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഇത് പിന്നെ തിളപ്പിച്ച് ഊറ്റിങ്ങാണ്ട് കട്ടൊന്നും ഞാൻ കളയണില്ല. അതിങ്ങനെ തിളപ്പിച്ചിട്ട് പകുതി വേവാകുമ്പോൾ നമ്മൾ ചക്കക്കുരു ഇതിലേക്ക് ഇട്ട് കൊടുക്കാനാണ്. എന്നാൽ പിന്നെ കയ്പയ്ക്കും ചക്കക്കുരുവൊക്കെ നല്ല മിക്സായി വന്നോളൂ കേട്ടോ. പകുതി വേവുമ്പാടെ വേവാ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇതാ നമ്മൾ ഇഡ്ഡലി ചെമ്പിലെ നൂൽപുട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതാ നമ്മൾ ചക്കക്കുരു നമ്മളെ കയ്പക്കേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു വേവിച്ചുമ്പോഴും ഇതേ ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കയ്പയ്ക്കും ചക്കക്കുരുവൊക്കെ ഉപ്പേരി വെച്ചാൽ. അങ്ങനെ അത് നല്ല അങ്ങോട്ട് ഇതാവാൻ നേരത്ത് ഞാൻ മാങ്ങി വെച്ചിട്ടുണ്ട്, ഊറ്റണമൊന്നുമില്ല. അതിൻ്റെ ശേഷം നമ്മൾ ലേശം ഉള്ളി അടുപ്പത്ത് വെച്ചിരുന്നു. രണ്ട് ഉണക്കമുളകും മുറിച്ചിട്ടിട്ട് അതിക്ക് ഇതാ കയ്പയ്ക്കും ചക്കക്കുരുവൊക്കെ ലേശം വെള്ളത്തോടുക്കനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളം വറ്റി വരുമ്പത്തിന് നമ്മളെ ചക്കക്കുരും ഫുള്ള് വേവായിക്കോളും, കയ്പയ്ക്കൊക്കെ വെന്ത് നല്ല മിക്സായി വന്നോളും കേട്ടോ. അപ്പോൾ എപ്പോഴും ചക്കക്കുരു നമ്മൾ കുക്കറിൽ ഇങ്ങനെ വേവിച്ചാണെങ്കിൽ നല്ല സുഖമാണ്. പിന്നെ അതുമല്ല ചക്ക ഒന്ന് മുറിച്ച ഉടനെ നമുക്ക് ചക്കക്കുരു നന്നാക്കാൻ കഴിയൂല. അപ്പോൾ കുക്കറിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ അതുകൊണ്ട് വിണ്ട് പോരും. പിന്നെ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്നാല് വിസിലടുപ്പിച്ചരുത്. പിന്നെയും പിന്നെയും പറയണു, രണ്ടേ രണ്ട് വിസിലടുപ്പിച്ചാൽ മതി. ആ മേലത്തെ തൊലി മാത്രം പോന്നാൽ മതി. ആ ചോന്ന തോലുണ്ടെങ്കിൽ നമ്മളെ ശരീരത്തിന് നല്ലതുമാണല്ലോ. അങ്ങനെ ആ വെള്ളമൊക്കെ നല്ല വറ്റിയപ്പത്തിന് നമ്മളെ ചക്കക്കൂരും കയ്പക്കൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അപ്പം ഞാനൊന്നും അങ്ങോട്ട് കുത്തി ഉടക്കുകയാണ് കേട്ടോ. ചക്കക്കൂരൊക്കെ നിങ്ങൾ കണ്ടില്ല, നിങ്ങൾ നല്ല വെന്തിട്ടില്ലേ? അപ്പോഴാണ് പാകത്തെ വേവയിക്കണത്. അത് മാങ്ങി വെച്ചിട്ട് ഞാനിതാ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയൊരു തേങ്ങ ചിരകണം കേട്ടോ. തേങ്ങാപ്പാലിലാണല്ലോ മീൻ കറി വെക്കണത്. പിന്നെ നമുക്ക് നൂൽപുട്ടുക്കും തേങ്ങാപ്പാൽ വേണം. അപ്പോൾ അതാ വലിയൊരു തേങ്ങ എടുത്തിട്ട് തന്നെ ഉടച്ചിട്ടുണ്ട്. അപ്പം ഞാനിതിലിടക്ക് മീനൊന്ന് മസാല കൂട്ടി വെച്ചിരുന്നു. എന്നിട്ട് മുറ്റൊക്കെ ഒന്ന് പോയി അടിച്ച് വന്നതിൻ്റെ ശേഷമാണ് നമ്മൾ മീൻ പൊരിച്ചാൻ വെക്കണത്. ഇനി ഇതവിടെ ആക്കത്തിന് കടന്ന് അങ്ങനെ വേവുമ്പത്തിന് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കണം.
അപ്പം തേങ്ങയൊക്കെ നല്ല ചിരകി കൊടുന്നിട്ട് ഇതാ ഞാൻ ഒരു നല്ലൊരു തോർത്തുണ്ട് എടുത്തിക്കാണ് കേട്ടോ. നമ്മൾ ഉപയോഗിച്ചാത്തൊരു തോർത്തുണ്ട് എടുത്തിട്ട് അയിക്കാണ് ഇട്ട് കൊടുത്തിക്കാണ്. നല്ല അടിച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ. തേങ്ങയുടെ അടി എടുത്തിട്ടില്ല. എന്നിട്ട് ഇതാ നമ്മൾ നല്ല ഇങ്ങോട്ട് പീഞ്ഞെടുക്കുക. അരിപ്പിയിൽ അരിച്ചെടുക്കുമ്പോൾ എങ്ങനായാലും നമ്മൾ തേ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ തേങ്ങാപ്പീലൊക്കെ അങ്ങനെ കുടുങ്ങും കേട്ടോ. അപ്പം ഞാൻ അതൊന്നും വേണ്ടാച്ചിട്ടാണ് തോർത്തുണ്ടിൽ വെച്ചിട്ട് നമ്മൾ നല്ല ഇങ്ങോട്ട് പീഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ തേങ്ങാപ്പാൽ പാ പോരും കേട്ടോ. എന്നിട്ട് ഞാനിതാ രണ്ട് പാത്രത്തിലാക്കുന്നുണ്ട്. ഒന്ന് നൂൽപുട്ടുക്കുവാണ്, അതുപോലെ ഒന്ന് മീൻ കറിക്കുവാണ്. അപ്പോൾ ഈ എടുത്തതാട്ടോ ഞാൻ നൂൽപുട്ടൊക്കെ എടുക്കണത്. എന്താ വെച്ചാൽ നമ്മളെ ശാലൂന് കറി ഇല്ലാതെ പറ്റൂല. ഇനിയിപ്പോൾ ഉണ്ടാക്കിയാൽ ചിലപ്പം എല്ലാവരും മീൻ കറി തന്നെ കേട്ടോ കൂട്ടുക. അപ്പം ഞാൻ ലേസം തേങ്ങാപ്പാൽ അവിടെ പിഴിഞ്ഞ് വെച്ചിരിക്കണം. വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ എടുക്കണ്ട. അങ്ങനെ ഞാനിതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് നല്ല മൂത്ത് വന്നപ്പോൾ അതാ ചെറുള്ളിയാണ് കേട്ടോ ഞാൻ മീൻ കറി വെക്കാൻ എടുക്കണത്. വലിയ ചെറുള്ളിയൊക്കെ ഒന്നിങ്ങോട്ട് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വന്നപ്പോഴത്തേന് മൂന്ന് തക്കാളി, ചെറിയ തക്കാളി ഇട്ട് കൊടുത്ത് വാടിയിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് വെച്ചിട്ടൊന്നും ഇങ്ങോട്ട് ഉടക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കറി വെക്കുമ്പോൾ എന്താ വെച്ചാൽ ഒന്നും കളയാനുണ്ടാവില്ല. അങ്ങനെ അത് ഏകദേശം വാടലായപ്പോൾ ഞാനിതാ മുളകും പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേസം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതിന്റെയൊക്കെ പച്ച മണം പോവോളം ഒന്നിങ്ങോട്ട് വാട്ടിയെടുക്കുക. ഞാൻ വാട്ടാൻ മറന്നതാണ്, ഞാൻ ചെറുതായി ഒന്നിങ്ങോട്ട് വാട്ടിയിട്ടുള്ളൂ. അതിന്റെ ശേഷം ഞാൻ പുളി പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നിങ്ങോട്ട് തിളക്കാൻ വേണ്ടിങ്ങാണ്ട് നമ്മൾ മൂടി വെക്കുക കേട്ടോ. ആ പുളിയുടെ ഇതൊക്കെ ഒന്നിങ്ങോട്ട് പെയ്ക്കോട്ടെ, തിളക്കുമ്പോൾ വേറെ രസമാണല്ലോ. അങ്ങനെ അതാ നല്ലൊന്ന് വെട്ടി തിളച്ചതിന്റെ ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നിങ്ങോട്ട് മൂടി വെച്ച് വേവിച്ചണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാൽ പാർന്നാൽ തോനെ നേരമൊന്നും അടുപ്പത്ത് കടന്ന് തിളക്കാൻ പറ്റൂല. ഒരു രണ്ട് മൂന്ന് മിനിറ്റേ ഉള്ളൂ നമ്മൾ മീൻ ഇട്ട് കൊടുത്തിട്ട് നമ്മളെ മീൻ കറി തിളപ്പിക്കാൻ പറ്റുള്ളൂ. അതിന്റെ ശേഷം ഇതാ നമ്മൾ തേങ്ങാപ്പാൽ പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നാം പാല് രണ്ടാം പാല് എന്നൊന്നുമില്ല, ഞാൻ ഒറ്റ ട്രിപ്പായി ഇങ്ങോട്ട് ഇങ്ങോട്ട് പിഴിഞ്ഞെടുത്തേക്കാണ്. അങ്ങനെ എന്താ നല്ലൊരു കളറായിട്ടുണ്ട് നമ്മളെ മീൻ കറി. അപ്പം ഞാൻ ഒന്നും പാടൊന്നും ഇങ്ങോട്ട് അടച്ച് വെക്കണുണ്ട്, ഒന്നും ഇങ്ങോട്ട് വെട്ടി തിളക്കട്ടെ. എന്നാൽ മാങ്ങി വെച്ചാൽ നമ്മളെ മീൻ കറി നല്ല കുറുന്നനാവും കേട്ടോ, മീൻ കുറുമ ആവും. നമ്മൾ ഈ ചിക്കൻ കുറുമയൊക്കെ കേട്ടിക്കണ്. എന്നിട്ട് ഇതാ നമ്മൾ മാങ്ങി വെക്കാൻ നേരത്ത് ഒരു പൊടി വേപ്പിന്റെ പാടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് നിങ്ങൾക്ക് കുറുകി കഴിഞ്ഞതിന്റെ ശേഷം ഒന്നുപാടെ കാണിച്ച് തരണ്ട്. അപ്പം ഞാൻ മൂടി വെക്കാൻ കേട്ടോ, തീ ഓഫാക്കാനുള്ള പുറപ്പാടാണ്. അങ്ങനെ തീയൊക്കെ ഓഫാക്കിയിട്ട് ഞാൻ നമ്മളെ നൂൽപുട്ടൊന്ന് കാണിച്ചു തരാം. കണ്ടില്ല നിങ്ങൾ, നമ്മൾ കൈ വെച്ച് കുഴച്ചിട്ടില്ലെങ്കിൽ നമ്മൾ നൂൽപുട്ട് നൂൽപുട്ടിന്റെ അച്ചിന്ന് പോരാൻ പ്രയാസേക്കാരം. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നല്ല കുഴച്ചെടുക്കണം. അങ്ങനെ ഇന്നത്തെ വിഭവങ്ങളൊക്കെ ആയിത മാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മളെ മീൻകറിയൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ പറ്റുമെങ്കിൽ നിങ്ങളെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഞങ്ങൾ ചായ കുടിക്കുക. ചിലവർ കറി കൂട്ടുന്നുണ്ട്, ചിലവർ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാട്ടോ ഫസ്റ്റ് തിന്നണത്. അപ്പോൾ ഇത്രയൊക്കെ എന്നുള്ളൂ വീഡിയോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.